السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. باب زيادة الأيمان ونقصانها. ഈമാന് കൂടുകയും കുറയുകയും ചെയ്യും എന്നതിനെ ചർച്ച ചെയ്യുന്ന അധ്യായമാണ്. ഖൗലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ വാക്കിനെ കുറിച്ചും ചർച്ച ചെയ്യുന്ന ഭാഗമാണ്. ഏതാണ് വാക്ക്? വസിദ്നാഹും ഹുദാ എന്ന സൂറത്തുൽ കഹ്ഫിലെ ആയത്തിലൊരു ഭാഗം, വയസ്ദാദുല്ലദീന ആമനൂ ഈമാനം മഅ ഈമാനിഹിം എന്ന ആയത്തും, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ മൂന്ന് ആയത്തുകളാണ് ഈ ബാബിനെ സ്ഥിരപ്പെടുത്താൻ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ആദ്യത്തിൽ കൊണ്ടുവന്നത്. അതിലൊന്ന് സൂറത്തുൽ കഹ്ഫിലെ വസിദ്നാഹും ഹുദാ എന്ന ആയത്താണ്. ഇത് വരുന്നത് ഏഴ് യുവാക്കളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇന്നഹും ഫിത്യത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള് ലൻ നദുഅ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതത എന്ന ആയത്തിലാണ്. ചരിത്രം ദീർഘമായി ഞാൻ പറയുന്നില്ല. ആയത്ത് ഇമാം ബുഖാരി കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം. ജോർദാനിൽ ദിക്യാനോസ് എന്ന രാജാവ് വാഴും ഭരിക്കുന്ന സമയത്ത് നാട്ടിലൊരു ആചാരം ഉണ്ടായിരുന്നു. അപ്പൊ നാട്ടിന് നിയമമായിരുന്നു, എല്ലാവരും രാജാവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് സുജൂദ് ചെയ്യണമെന്നായിരുന്നു നാട്ടിന്റെ നിയമം. നാട്ടാചാരമായി നാടിന്റെ നിയമമായി എല്ലാവരും ചെയ്യൽ നിർബന്ധമായി അടിച്ചേൽപ്പിക്കപ്പെട്ടിരുന്ന കാര്യമാണ്. നാട്ടുകാർ മുഴുവനും അദ്ദേഹത്തിന് മുമ്പിൽ വന്നുകൊണ്ട് സാഷ്ടാംഗം നമിക്കും. അതിനിടയിലേക്കാണ് ഈസാ അലൈഹി ഇസ്ലാമിന്റെ അനുയായികളിൽ ചിലർ തൗഹീദിന്റെ പ്രബോധനവുമായി കടന്നു വന്നത്. ഈസാ അലൈഹി ഇസ്ലാം അവരോട് ചോദിച്ചല്ലോ, മൻ അൻസാരി ഇലല്ലാഹ് ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ, അള്ളാഹിനെ സഹായിക്കാൻ ആരാള്, അള്ളാഹിനെ സഹായിക്കാൻ അള്ളാഹിന്റെ മാർഗത്തിൽ പ്രബോധനത്തിൽ കൂടെ നിൽക്കാൻ ആരാള് എന്ന് വെച്ചപ്പോൾ ഹവാര്യങ്ങൾ പറഞ്ഞു ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ, അള്ളാഹിനെ സഹായിക്കാൻ ആരാൾ, അള്ളാഹിനെ സഹായിക്കാൻ അള്ളാഹിന്റെ മാർഗത്തിൽ പ്രബോധനത്തിൽ കൂടെ നിൽക്കാൻ ആരാൾ? കാര്യങ്ങൾ പറഞ്ഞു ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
അവരിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളാണ് മത്ത.
അവരിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളാണ് മത്ത.
ഈ മത്തയാണ് അവിടെ വന്നത്.
മത്തയാണ് അവിടെ വന്നത്.
മത്ത എന്ന് പറഞ്ഞാൽ ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ അന്നത്തെ ബൈബിളിൽ മത്തായി എന്ന് പറഞ്ഞാൽ
മത്ത എന്ന് പറഞ്ഞാൽ ഇഞ്ചിയിൽ അന്നത്തെ ബൈബിളിൽ മത്തായി എന്ന് പറഞ്ഞാൽ
റളിയല്ലാഹു അൻഹു വലിയ ആളാട്ടോ.
റളിയല്ലാഹു വലിയ ആളാട്ടോ.
മത്തായി, മാർക്കോസ്, ഇതൊക്കെ വലിയ വലിയ ആളുകളാണ്.
മത്തായി, മാർക്കോസ്, വലിയ വലിയ ആളുകളാണ്.
ബൈബിളിൽ വന്നെന്ന് വിചാരിച്ചിട്ട് ചെറുതാവൂല, വലിയ ആളുകളാണ്.
ബൈബിളിൽ വന്നു വിചാരിച്ചിട്ട് ചെറുതാവൂല, വലിയ ആളുകളാണ്.
അതുകൊണ്ട് മത്തായി റളിയല്ലാഹു തആല അള്ളാഹിന്റെ മാർഗത്തിൽ ഷഹീദായ ആളും കൂടിയാണ്.
മത്തായി റളിയല്ലാഹു തആല അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായ ആളും കൂടിയാണ്.
അദ്ദേഹം വന്നുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, നിങ്ങളെ ഈ നാട്ടാചാരം ശരിയല്ല, സുജൂദ് അള്ളാഹ്ക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ദിക്യാനോസിന്റെ കുടുംബത്തിലുള്ള അഞ്ചാറ് കുട്ടികളെ തലേക്ക് തരിപ്പ് കയറി.
അദ്ദേഹം വന്നുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, നാട്ടാചാരം ശരിയല്ല, സുജൂദ് അള്ളാഹ്ക്ക് ചെയ്യാൻ പാടുള്ളൂ പറഞ്ഞു കൊടുത്തപ്പോ ദിക്യാനോസിന്റെ കുടുംബത്തിലുള്ള അഞ്ചാറ് കുട്ടികളെ തലേക്ക് തരിപ്പിച്ചു.
സമയം ശരി തന്നെയല്ലോ ഇപ്പൊ പറഞ്ഞു.
ശരി തന്നെയല്ലേ
ഒരു പടപ്പിന് മുമ്പ് പോയിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യല, അത് പറഞ്ഞു കൊടുത്ത കാര്യമുണ്ടല്ലോ.
ഒരു പടപ്പിന് മുമ്പ് പോയിട്ട് സുജൂദ് ചെയ്യല, പറഞ്ഞു കൊടുത്ത കാര്യമുണ്ടല്ലോ.
മത്തായി റളിയല്ലാഹു തആലാനുവിന്റെ ഇംഗ്ലീഷിൽ മാത്യു എന്ന് പറയും, അദ്ദേഹത്തിന്റെ വഅള് കേട്ടുകൊണ്ട് ഈ ആറാളുകൾ തൗഹീദിന്റെ ആളുകളായി.
മത്തായി റളിയല്ലാഹു തആലാനുവിന്റെ ഇംഗ്ലീഷിൽ മാത്യു എന്ന് പറയും. അദ്ദേഹത്തിന്റെ വഅള് കേട്ടുകൊണ്ട് ഈ ആറാളുകൾ തൗഹീദിന്റെ ആളുകൾ.
അപ്പൊ ഇത് ദിക്യാനൂസ് അറിഞ്ഞു, നമ്മളെ കുട്ടികളെ പിടിച്ചെടുക്കുന്ന ഒരു പ്രഭാഷകൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ ഇത് ദിക്യാനൂസ് അറിഞ്ഞു, നമ്മളെ കുട്ടികളെ പിടിച്ചെടുക്കുന്ന ഒരു പ്രഭാഷകൻ വന്നിട്ടുണ്ട്, കൊട്ടാരത്തിൽ വിളിച്ചു, പണി നല്ലതല്ല,
അയാളെ കൊട്ടാരത്തിൽ വിളിച്ചു, ഈ പണി നല്ലതല്ല എന്ന്, നിന്റെ ആദർശത്തിൽ നിന്ന് പിന്മാറണമെന്ന്.
നിന്റെ ആദർശത്തിൽ നിന്ന് പിന്മാറണം.
എനിക്കതിന് കയ്യിലായിരുന്നു.
എനിക്കതിന് കയ്യിലാണ്.
വെട്ടിട്ടാണ് കൊന്നു.
വെട്ടിട്ടാണ് കൊന്നു.
ഈ മഹാനെ വെട്ടിയാണ് കൊന്നു.
ഈ മഹാനെ വെട്ടിയാണ് കൊന്നു.
അപ്പോ അവർ വഴി ഇസ്ലാം സ്വീകരിച്ച, തൗഹീദ് സ്വീകരിച്ച ദിക്യാനുസ് രാജാവിന്റെ കുടുംബത്തിൽപ്പെട്ട ഈ ആറ് ചെറുപ്പക്കാരെ ഇരുന്നിട്ട് ചർച്ച ചെയ്തു, എന്താ നമ്മളെ ചെയ്യാ, അടുത്ത മിക്കവാറും നമ്മളെ തന്നെ ആയിരിക്കും വിട്ടല്.
അപ്പൊ അവർ വഴി ഇസ്ലാം സ്വീകരിച്ച, തൗഹീദ് സ്വീകരിച്ച ദിക്യാനൂസ് രാജാവിന്റെ കുടുംബത്തിൽപ്പെട്ട ഈ ആറ് ചെറുപ്പക്കാരെ ഇരുന്നിട്ട് ചർച്ച ചെയ്തു. അടുത്ത മിക്കവാറും നമ്മളെ തന്നെ ആയിരിക്കും.
അതിനിടയിൽ രാജാവ് അവരെ കൊട്ടാരത്തേക്ക് വിളിക്കുകയും ചെയ്തു.
രാജാവ് അവരെ കൊട്ടാരത്തിൽ വിളിക്കുകയും ചെയ്തു.
ആറാളെയും വിളിച്ചു.
ആറാളെയും വിളിച്ചു.
വിളിച്ചിട്ട് പറഞ്ഞു,
വിളിച്ചിട്ട് പറഞ്ഞു,
മൂല്യരെ ഞാൻ വെട്ടിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്.
മൂല്യരെ ഞാൻ വെട്ടിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്.
നിങ്ങൾ നമ്മളെ കുടുംബക്കാരായതുകൊണ്ടും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ടും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, സമയം തരാം.
നിങ്ങൾ നമ്മളെ കുടുംബക്കാരായതുകൊണ്ടും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ടും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, സമയം തരാം.
വളരെ പെട്ടെന്ന് ഈ ആദർശത്തിന് പിന്മാറണം.
വളരെ പെട്ടെന്ന് ഈ ആദർശത്തിന് പിന്മാറണം.
നിങ്ങൾ നാടിന്റെ നിയമത്തിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
നിങ്ങൾ നാടിന്റെ നിയമത്തിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
എനിക്ക് സുജൂദ് ചെയ്യാന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയല്ല, നാടിന്റെ നിയമമാണ്.
സുജൂദ് ചെയ്യാന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയല്ല, നാടിന്റെ നിയമമാണ്.
അപ്പൊ നാട്ടിന്റെ ഉള്ളിൽ നിന്നിട്ട് നിയമത്തിനെതിരെ പ്രവർത്തിച്ചാൽ രാജ്യദ്രോഹ കുറ്റാണ്, ബാക്കിക്കൂല.
നാട്ടിന്റെ ഉള്ളിൽ നിന്നിട്ട് നിയമത്തിനെതിരെ പ്രവർത്തിച്ചാൽ രാജ്യദ്രോഹ കുറ്റാണ്, ബാക്കിക്കൂല.
അതുകൊണ്ട് പിന്മാറുമെന്ന് വെച്ചു.
പിന്മാറുമെന്ന് വെച്ചു.
ഇവര് പറഞ്ഞു ഞങ്ങൾ പിന്മാറില്ല.
ഇവര് പറഞ്ഞു ഞങ്ങൾ പിന്മാറില്ല.
ഇസ്ലാം ഈ തൗഹീദ് സ്വീകരിച്ചപ്പോഴേക്ക് ഈമാന്റെ മൂർച്ച ഉണ്ടില്ല നിങ്ങള്.
ഇസ്ലാം തൗഹീദ് സ്വീകരിച്ചപ്പോഴേക്ക് ഈമാന്റെ മൂർച്ച ഉണ്ടില്ലെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മളൊരാളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ആ കൂട്ടത്തിൽ നമ്മളൊരാളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഇവരിപ്പോ ഇസ്ലാം തൗഹീദ് സ്വീകരിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കിന് വെട്ടുന്ന് ഉറപ്പായിട്ട് ഈമാൻ ഒഴിവാക്കൂല എന്ന് പറഞ്ഞു.
ഇവരിപ്പോ ഇസ്ലാം തൗഹീദ് സ്വീകരിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കിന് വെട്ടുന്ന് ഉറപ്പായിട്ട് ഈമാൻ ഒഴിവാക്കൂല എന്ന് പറഞ്ഞു.
അതിൽ ഏഴാമത്തെ എട്ടാമത്തെ ആളായിട്ട് നമ്മളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അതിൽ ഏഴാമത്തെ എട്ടാമത്തെ ആളായിട്ട് നമ്മളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനം പറഞ്ഞിട്ടെങ്കിലും കഴിച്ചിലാവും.
എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനം പറഞ്ഞിട്ടെങ്കിലും കഴിച്ചില്ലാവും.
നമുക്കത് പിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം എന്നൊക്കെ പറഞ്ഞു.
നമുക്ക് പിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം എന്നൊക്കെ പറഞ്ഞു.
ഇവര് പറഞ്ഞു വെട്ടിക്കോളി, പിന്മാറൂല.
ഇവര് പറഞ്ഞു വെട്ടിക്കോളി, പിന്മാറൂല.
അതാണ് ഈ സാധനമാണ് കയറിയാല്.
അതാണ് ഈ സാധനമാണ് കയറിയത്.
അപ്പൊ രാജാവ് പറഞ്ഞു, ഇല്ല, നമ്മളെ നാട്ടുകാരല്ലേ,
അപ്പൊ രാജാവ് പറഞ്ഞു, ഇല്ല, നമ്മളെ നാട്ടുകാരല്ലേ,
ഞാനൊന്നിങ്ങനെ യാത്ര ചെയ്തിട്ട് വരാം, നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസം തരാം.
ഞാനൊന്നിങ്ങനെ യാത്ര ചെയ്തിട്ട് വരാം, ഒരു ഏഴ് ദിവസം തരാം.
തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ പിന്മാറിയാൽ മതി.
തിരിച്ചു വരുമ്പോഴേക്കും പിന്മാറിയാൽ മതി.
ഇപ്പൊ തന്നെ നിങ്ങൾ പിന്മാറിയിട്ട് പിന്മാറിയില്ലേ വെട്ടണ പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ തന്നെ നിങ്ങൾ പിന്മാറിയിട്ട് പിന്മാറിയിട്ട് വെട്ടുന്ന പരിപാടിയൊന്നുമില്ല.
ഞാനൊന്ന് പോയിട്ട് കണ്ടു വരാം.
ഞാനൊന്ന് പോയിട്ട് കണ്ടു വരാം.
രാജാവ് യാത്ര പോയി.
രാജാവ് യാത്ര
ഓല ഉറച്ചെന്നു.
ഓല് ഉറച്ചെന്നു.
വരണേന്റെ രണ്ടു ദിവസം മുമ്പ് ഇവരൊന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നു.
ഇവരൊന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നു.
മറ്റന്നാൾ വരില്ലേ, മിക്കവാറും നമ്മൾ കാലിയാവും.
മറ്റന്നാൾ വരില്ല, മിക്കവാറും നമ്മൾ കാര്യം.
അപ്പൊ ഏറ്റവും നല്ല നമ്മൾ തൽക്കാലം എവിടേക്കില്ലെന്നാണ് മാറിക്ക.
ഏറ്റവും നല്ല നമ്മൾ തൽക്കാലം എവിടേക്കെങ്കിലും മാറി, നല്ലൊരു കാര്യമല്ലേ,
അല്ല, അത് നല്ലൊരു കാര്യമല്ലേ, പിന്നെ വേണ്ട പോലെ ചെയ്യാം.
വേണ്ട പോലെ ചെയ്യാം.
അപ്പൊ ഒരാൾ വെച്ച് എവിടക്കാ മാറിക്ക, എവിടക്കാ പോവാ, ആരെ നമ്മളെ സ്വീകരിക്കുക?
ഒരാൾ വെച്ച് ആരെ നമ്മളെ ചെയ്യും?
അപ്പൊ ഒരാൾ പറഞ്ഞു, എല്ലാരും നീക്കി, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ആള് വരാനായിക്കണെന്ന് പറഞ്ഞു.
ഒരാളെ എല്ലാരും നീക്കി, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ആള് വരാനായിക്കണം.
എല്ലാരും കൂടി നീച്ച്. എത്ര ആളുണ്ട്?
എല്ലാരും കൂടി നീച്ചു. എത്ര ആളുണ്ട്?
ആറാള്.
ആറാൾ.
ഓലിങ്ങനെ പോവാണ്, ഓൽക്ക് എത്തുമുടിയൊന്നുമില്ല, കാരണം നാടിന്റെ എല്ലാ ഭാഗങ്ങളൊന്നും പരിചയമുള്ളവരല്ലേ.
ഓലിങ്ങനെ പോവാണ്, ഓൽക്ക് എത്തുമുടിയൊന്നുമില്ല, കാരണം നാടിന്റെ എല്ലാ ഭാഗങ്ങളും പരിചയമുള്ളവരല്ലേ.
അപ്പൊ ഒരു തോട്ടത്തിൽ പണിയെടുക്കുന്ന കർഷകനെ കണ്ടു.
അപ്പൊ ഒരു തോട്ടത്തിൽ പണിയെടുക്കുന്ന കർഷകനെ കണ്ടു.
അയാളെ കൂട്ടത്തിൽ ഒരു നായുണ്ട്.
അയാളെ കൂട്ടത്തിൽ ഒരു നായ, ഇയാളെ എവിടെ ഉണ്ടോ നായ അവിടെ ഉണ്ടോ.
കാരണം ഇയാളെ എവിടെ ഉണ്ടോ നായ അവിടെ ഉണ്ടാവും. അങ്ങനെ ചില ആളുകൾ നമ്മളെ എവിടെയും കണ്ടിട്ടില്ലേ?
അങ്ങനെ ചില ആളുകൾ നമ്മളെവിടെയും കണ്ടിട്ടില്ലേ?
ഇവിടെ കണ്ടല്ലേ?
ഇവിടെ കണ്ടല്ലേ, ആളുള്ളടത്തൊക്കെ നായ ഉണ്ടാവും, വിട്ടുപിരിയാത്ത നായ.
ഏഹ് ആളുള്ളടത്തൊക്കെ നായ ഉണ്ടാവും, വിട്ടുപിരിയാത്ത നായ. ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും.
ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും.
ഞാൻ നാള് ഈ ചാവക്കാട് നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോ ഒരു കറുത്ത നായ ഉണ്ട്, ഒരു ടൗസർ ഇട്ട് ചങ്ങായിന്റെ കൂടെ അങ്ങനെ നടക്കണം.
ഞാൻ നാള് ചാവക്കാട് നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോ കറുത്ത നായ ഉണ്ട്, ഒരു ട്രൗസർ ഇട്ട് ചങ്ങായിന്റെ കൂടെ അങ്ങനെ
ആ ഞാൻ നേരെ കണ്ടാണ്. അപ്പൊ ഞാൻ അതിങ്ങനെ എന്തൊക്കെ എനിക്ക് ഭയങ്കര രസമാണ്, ഞാൻ കൗതുകം നോക്കി നിൽക്കും.
ഞാൻ നേരെ കണ്ടാണ്. ഞാൻ അതിങ്ങനെ എന്തൊക്കെ എനിക്ക് ഭയങ്കര രസമാണ്, ഞാൻ കൗതുകം നോക്കി.
അപ്പൊ ആ പള്ളിന്റെ അവിടെ എത്തിയപ്പോ ഇയാള് നായനോട് പറയുന്നുണ്ട്, മുസ്ലിങ്ങളെ പള്ളിയാണ്, നല്ല നടക്ക്.
അപ്പൊ ആ പള്ളിന്റെ അവിടെ എത്തിയപ്പോ ഇയാള് നായനോട് പറയുന്നു, നിങ്ങളെ പള്ളിയാണ്, നല്ല നടക്ക്.
എന്നിട്ട് ഇയാളൊന്നും കൂടി നിക്കവിടെ.
എന്നിട്ട് ഇയാളൊന്നും കൂടി നിക്കവിടെ.
അങ്ങനെ അനുസരിച്ചിട്ട് ഒപ്പം പോകുന്നുണ്ട്. അവനിക്ക് സൂറത്തുൽ കഹ്ഫിൽ നായനെ ഓർമ്മ വന്നു. അപ്പൊ ഇയാളെ കൂടെ തന്നെ, ഈ കർഷകന്റെ കൂടെ തന്നെ നായ ഉണ്ടാവും.
അപ്പൊ ഇയാളെ കൂടെ തന്നെ, ഈ കർഷകന്റെ കൂടെ തന്നെ നായ ഉണ്ടാവും.
പണിയെടുക്കുന്നിടത്ത് നായ എങ്ങനെ വെക്കും, തിരിച്ചു പോകുമ്പോ നായ പോവും.
പണിയെടുക്കുന്നിടത്ത് നായ എങ്ങനെ വെക്കും, തിരിച്ചു പോകുമ്പോ നായ പോവും.
അങ്ങനെ നായുണ്ട് ഇപ്പുറത്ത്.
അങ്ങനെ നായുണ്ട് ഇപ്പുറത്ത്.
അപ്പൊ ഒരു ആറാളും കൂടി പറഞ്ഞ്, ഇയാളെ നമ്മളെ നാട്ടിലെ എല്ലാ സ്ഥലവും പരിചയമുള്ള ആളാണ്, അവരോട് വഴി ചോദിക്കാറ്.
അപ്പൊ ഒരു ആറാളും കൂടി പറഞ്ഞു, ഇയാളെ നമ്മളെ നാട്ടിലെ എല്ലാ സ്ഥലവും പരിചയമുള്ള, അവരോട് വഴി ചോദിക്കും.
ഇവരാറാളും കൂടി അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഗതി.
ഇവരാറാളും കൂടി അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഗതി.
അപ്പൊ തൗഹീദും പറഞ്ഞു കൊടുത്തു.
അപ്പൊ തൗഹീദും പറഞ്ഞു, അയാളും തൗഹീദ്.
അയാളും തൗഹീദ് സ്വീകരിച്ചു. അയാള് കൈക്കോട്ടും സാധനം കിട്ടുന്ന ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന ഈസാ റസൂലുള്ളാഹ്.
കൈക്കോട്ടും സാധനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹ്.
അള്ള ഏകിയവർക്ക് അങ്ങനെയാണ്.
അല്ല ഏകിയവർക്ക് അങ്ങനെയാണ്.
അത് ചിലപ്പോൾ തോട്ടത്തിനായിരിക്കും, ചിലപ്പോൾ ജയിലിൻ്റെ ഒന്നായിരിക്കും.
അത് ചിലപ്പോൾ തോട്ടത്തിനായിരിക്കും, ജയിലിൻ്റെ ഒന്നായി.
അപ്പൊ എത്ര ആളായി?
അപ്പൊ എത്ര ആളായി?
ഏഴ്.
ഏഴ്.
കൂട്ടത്തിൽ നായുണ്ട്.
കൂട്ടത്തിൽ
നായ അവർക്കൊരു ശല്യമായി മാറി.
നായ അവർക്കൊരു ശല്യമായി മാറി.
അങ്ങനെയാണ് നായൊക്കെ കൂടുന്നത്. നായ ശല്യമായി മാറി. കാരണം നായ ഉള്ളിടത്ത് ആളുണ്ടാവുന്ന എല്ലാവർക്കും അറിയാം.
നായ ശല്യമായി മാറി. നായ ഉള്ളിടത്ത് ആളുണ്ടാവുന്ന എല്ലാവർക്കും അറിയാം.
ഒരാളില്ലാത്തടത്ത് നായ ഉണ്ടാവില്ല.
ഒരാളില്ലാത്തടത്ത് നായ ഉണ്ടാവും.
നായനെ കണ്ട ആളുണ്ടാവും.
നായനെ കണ്ട ആളുണ്ടാവും.
മാത്രമല്ല നായക്കൊരു സ്വഭാവമുണ്ട്, പേടിയാവുമ്പോഴും കുരക്കും, ധൈര്യം ഉണ്ടാവുമ്പോഴും കുരക്കും.
മാത്രമല്ല നായക്കൊരു സ്വഭാവമുണ്ട്, പേടിയാവുമ്പോഴും കുരക്കും, ധൈര്യം ഉണ്ടാവുമ്പോഴും കുരക്കും.
കുരച്ച അവിടെ നായുണ്ടെന്ന് ഉറപ്പാ.
കുരച്ച അവിടെ നായുണ്ടെന്ന് ഉറപ്പാ.
ദിക്കാനസ് വന്നാൽ നായന്റെ കുരയിട്ട ആളെ വിടും, പട്ടാളക്കാർ കൊല്ലുകയും ചെയ്യും.
ദിക്കാനസ് വന്നാൽ നായന്റെ കുരയിട്ട ആളെ വിടും, പട്ടാളക്കാർ കൊല്ലും ചെയ്യും.
അപ്പൊ ഒരു കല്ല് മെല്ലെ ചെരലെടുത്തിട്ട് നായനെ നാട്ടി, പോയില്ല.
അപ്പൊ ഒരു കല്ല് മെല്ലെ ചേരലെടുത്തിട്ട് നായനെ നാട്ടി, പോയില്ല.
ചെരല് കല്ലാക്കി എറിഞ്ഞ് പോയില്ല.
ചേരല് കല്ലാക്കി പോയില്ല.
കൈ കിട്ടിയൊക്കെ എടുത്ത് എറിഞ്ഞു നോക്കി, നായ പോയില്ല.
കൈ കിട്ടിയൊക്കെ എടുത്ത് എറിഞ്ഞു, നായ പോയില്ല.
പിന്നെ ഇവരെ എറിയാനുള്ള പരിപാടിയപ്പോ അള്ളാഹ് അള്ളാന്റെ പണിയാണ് എടുത്തത്. നായനെ കൊണ്ടാണ് സംസാരിപ്പിച്ച്. നായനല്ലാത്ത എത്ര തുനി നിങ്ങൾ എന്നെ എറിഞ്ഞാട്ടൊന്നും വേണ്ട, ലാർജ് ഞാൻ പോവില്ല. ലിയന്നി ഒഹിബു അഹിബ അല്ലാ, നിങ്ങൾ അള്ളാന്റെ ആൾക്കാരാ, അതോടുകൂടി ഞാൻ നിങ്ങളെ ആൾക്കാരാന്ന്. അവിടെ നിങ്ങൾ എറിഞ്ഞാട്ടിട്ടൊന്നും പോവില്ല, മരിച്ചാലും ഇവിടെ കിടക്കും, ഞാൻ പോവില്ല. ഇനി നിവർത്തിണ്ട. അങ്ങനെയാണ് ഈ നായ കൂടുന്നത്. ഈ നായനെ സൂറത്തിലേക്ക് പറയുന്നുണ്ട്, വയക്കൂലൂന സബഴത്തിനു താമിനുഹും കൽബുഹും എന്ന് അറിയുന്നുണ്ട്. നായങ്ക കൂടെ കൂടി. അപ്പൊ ഈ കർഷകൻ കാണിച്ചു കൊടുത്ത് ഒരു നാലഞ്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കാൻ പറ്റുന്ന ഒരു ഗുഹണ്ട് പേരുന്നറിയും. ആ ഗുഹക്കാണ് പിന്നെ ഈ സൂറത്തിന് പേരിട്ട് സൂറത്തുൽ കഹ്ഫ്. ആ ഗുഹയ്ക്ക് ഇയാൾ ഇവരെ ആറാളും കൂടിയാണ് കയറ്റി ഇയാളെ ഈ സൈഡിലും കിടന്നു. മൂന്ന് ദിവസം കിടന്നിട്ട് നാലാം ദിവസം നാട്ടിൽ നിന്ന് മുങ്ങാനുള്ള പരിപാടിയാണ്. നായ കുറച്ച് ഇപ്പുറത്ത്, നായക്ക് സത്യത്തിൽ ഗുഹന്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട് കയറി കിടക്കാൻ, നായന്റെ ഉള്ളിൽ കയറിയില്ല. കാരണം എന്താ, നായക്കറിയാം എന്നെ കൊണ്ട് ഞാൻ റാമത്തൻ മലക്കാളാണ്ട് വരണില്ല, അതാണ്ട് എന്താ അതിന്റെ ബുദ്ധി എന്ന് പറയുക, നിങ്ങൾ അള്ളാണ്ട് ഇട്ട് കൊടുത്ത എന്താ കിട്ടുന്നത്. അതുകൊണ്ട് ഗുഹന്റെ ഉള്ളിൽ സ്ഥലമില്ലാത്തോണ്ടല്ല, നായ കുറച്ച് ഇപ്പുറത്ത് കാവലായിട്ടിരുന്നു, കുറച്ചൊന്നുമില്ല. ഇവർ ആൾക്കാർ മൂ ആറ് മൂന്ന് ഏഴ് ആളുകൾ ഒരു മൂന്ന് ദിവസം വിശ്രമിക്കാൻ വേണ്ടി കയറി കിടന്നപ്പോ ഗാഢനിദ്ര, എല്ലാരെയും ഉറക്കം ബാധിച്ചു. ആ ഉറക്കം അങ്ങോട്ട് ഉറങ്ങിയിട്ട് മുന്നൂറ്റി ഒമ്പത് കൊല്ലാണ് ഉറങ്ങിയത്. വഹും റുഖൂദുൻ നുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ വകൽബുഹും ബാസിത്തിൻ ദിറാഇഹിമിൽ വസീദ് ലവിത്തലഅത അലൈഹിം ലവല്ലൈത മിൻഹു റൗബൻ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഇങ്ങനെ പറയുന്നത്. മുന്നൂറ്റി ഒമ്പത് കൊല്ലം ഉറങ്ങുക. അല്ലെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, ഇവരാണ്ടോണ്ടും മറിച്ചിട. നുഖല്ലിബുഹും, നമ്മളാ ഓല മറിക്കും, ദാത്തൽ യമീനി വലത്തുക്കും ദാത്ത ശിമാൽ ഇടത്തുക്കും. കാരണം ഒരേ രീതിയിൽ ഉറങ്ങി അടി കൂടി ചതല് കയറും. അപ്പൊ ഉറക്കിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കും അല്ല. മുന്നൂറ്റി ഒമ്പത് കൊല്ലം. ഈ ഇടയ്ക്ക് ഒരാളും കൂടി ഉണർന്നില്ല. നമുക്ക് പഠിക്കാണ്ട് ഉറങ്ങണേന് പരിധിയില്ലേ? ഇടയ്ക്ക് ഒരാൾ ഉണർന്ന എന്തായിരിക്കും അവസ്ഥ? പക്ഷെ ആരും ഉണർന്നില്ല. മാത്രല്ല മുന്നൂറ്റി ഒമ്പതാമത്തെ കൊല്ലം പോലും ഉണർന്നു. ഉണർന്നപ്പോ ഒരാൾ മറ്റൊരാളോട് ചോദിച്ചു, ഖാലു കം ലബിസ്ന, എത്ര ഇപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഉറങ്ങിയത്? ഒരാൾ പറഞ്ഞു ലബിസ്ന യൗമൻ, ഒറ്റ ദിവസം. വേറെ ആൾ പറഞ്ഞു ബാദലോ, ഒരു ദിവസം പത്ത് മണിക്കൂറല്ലേ ഉറങ്ങിയിട്ടുള്ളൂ. മുന്നൂറ്റി ഒമ്പത് മണിക്കൂർ ഉറങ്ങിയതിനെ കുറിച്ച് പറയാം, പത്ത് പതിനൊന്ന് മണിക്കൂറാ നമ്മൾ ഉറങ്ങിയത്. അതിലൊരാൾ ഓൽക്ക് വിശപ്പുണ്ടായി. ഒരാൾ പറഞ്ഞു ഏതായാലും പോട്ടെ, അങ്ങാടി പോയിട്ട് വല്ല ഭക്ഷണം വാങ്ങിക്കൊണ്ടേ, കൊണ്ടുപോയി നല്ല ഭക്ഷണം വാങ്ങട്ടോ പറഞ്ഞു. കാരണം ചോര നന്നാക്കാൻ നോക്കുകയാണ്. മുന്നൂറ്റി ഒമ്പത് കൊല്ലം ഉറങ്ങിയിട്ട് നീച്ചപ്പോ ആദ്യം പറഞ്ഞത് എന്തെങ്കിലേറ്റ് വരരുത്, ചോരയ്ക്ക് ആറാമ് കയറരുത്, നല്ല കൊണ്ട്.
സത്യത്തിൽ ഇവിടെ ഒരുപാട് പഠിക്കാനുണ്ട്.
ഇവിടെ ഒരുപാട് പഠിക്കാൻ.
ഉറങ്ങിയാലും നഖം മുടിയൊക്കെ വളരുമല്ലോ, ഇല്ലേ?
ഉറങ്ങിയാലും നഖം മുടിയൊക്കെ വളരുമല്ലോ, ഇല്ലേ?
ഏ ഉറങ്ങിയാലും നഖം മുടിയും വളരും.
ഉറങ്ങിയാലും നഖം മുടി വളരും.
മാത്രല്ല ഉറക്കത്തിലാണ് മുടി കൂടുതൽ വളരുക.
മാത്രമല്ല ഉറക്കത്തിലാണ് മുടി കൂടുതൽ വളരുക.
ഇന്ന് ഇന്ന് വരെ ആരെങ്കിലും അവനാന്റെ നഖം വളരുന്നേ കണ്ടുക്കണോ?
ഇന്ന് വരെ ആരെങ്കിലും അവനാന്റെ നഖം വളർന്നേ കണ്ടുക്കണോ?
വളർന്നത് കണ്ടിട്ടുണ്ടാവും, വളരുന്നേ കണ്ടുക്കണോ?
വളർന്നത് കണ്ടിട്ടുണ്ടാവും, വളർന്നേ കണ്ടുക്കണോ?
നിങ്ങളുണ്ടോ?
നിങ്ങളുണ്ടോ?
നമ്മളെ കൈമലും കാൽമലയും മുടി നാക്ക് വളരുന്നേ നമ്മൾ കണ്ടിട്ടില്ലേ?
നമ്മളെ കൈമലും കാൽമലയും മുടി നഖം വളർന്നേ നമ്മൾ കണ്ടിട്ടില്ലേ?
ഈ കണ്ണെന്തിനാ പറ്റുക?
കണ്ണെന്തിനാ പറ്റുക?
നമ്മളെ കൈമലും കാൽമലുള്ള മുടിയും നഖം വളരുന്നത് നമ്മൾ കണ്ടില്ല.
നമ്മളെ കൈമലും കാൽമലുള്ള മുടി നഖം വളരുന്നത് നമ്മൾ കണ്ടില്ല.
അള്ളാന്റെ ഒരു പണി നോക്കാണെങ്കിൽ മുടി നഖമൊക്കെ അവിടെ കട്ടെ.
അള്ളാന്റെ ഒരു പണി നോക്കാൻ മുടി നഖമൊക്കെ അവിടെ നമ്മളെ തോട്ടത്തിലുള്ള വാഴയോ തെങ്ങോ കഴുങ്ങോ മറ്റു മരങ്ങളോ വളരുന്നത് ആരെങ്കിലും കണ്ടില്ല?
നമ്മളെ തോട്ടത്തിലുള്ള വാഴയോ തെങ്ങോ കഴുങ്ങോ മറ്റു മരങ്ങളോ വളരുന്നത് ആരെങ്കിലും കണ്ടുക്കണോ? ഏ നമ്മളെ കണ്ണിന്റെ മുമ്പിൽ വെച്ചിട്ട് താറ് വലുപ്പാക്കിയിട്ട് അത് നീളം വെക്കണ കണ്ടിട്ടില്ലെങ്കിൽ ഈ കണ്ണെന്തിനാ പറ്റുക?
ഏ നമ്മളെ കണ്ണിന്റെ മുമ്പിൽ താറ് വലുപ്പാക്കിയിട്ട് അത് നീളം വെക്കണത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ണെന്തിനാ പറ്റുക?
നിങ്ങളെ മോള് നിങ്ങൾ കെട്ടിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ ഭാര്യന്റെ വള തരുമ്പോ കെട്ടിക്കാൻ പ്രായറ്റില്ലല്ലോ.
നിങ്ങളെ മോള് നിങ്ങൾ കെട്ടിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ ഭാര്യന്റെ വള വരുമ്പോ കെട്ടിക്കാൻ പ്രായത്തില്ലല്ലോ.
നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടാണ് ആ മോള് പത്തടി ഉയരത്തിൽ വളർന്നത്, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടാണ് ആ മോള് പത്തടി ഉയരത്തിൽ വളർന്നത്, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഹോലിക്കൽ ഇൻസാനോ ലൈഫ.
ഹോലിക്കൽ ഇൻസാനോ ലൈഫ.
ഇതൊക്കെ മനുഷ്യന്റെ മുമ്പിൽ വെച്ച് നടക്കാൻ നമ്മളൊട്ട് കാണുന്നില്ല.
മനുഷ്യന്റെ മുമ്പിൽ വെച്ച് നടക്കാൻ നമ്മളൊട്ട് കാണുന്നില്ല.
എന്നിട്ട് നമ്മളാറിന അള്ളാനെ കാണുന്നത്.
നമ്മളറിഞ്ഞ അള്ളാനെ കാണും.
ആദ്യം മോള് വളരണേ കാണണ്ടേ, എന്നിട്ടല്ലേ അള്ളാനെ കാണല്.
ആദ്യം മോള് വളരണേ കാണണ്ടേ, അള്ളാനെ കാണല്.
മുന്നൂറ്റി ഒമ്പത് കൊല്ലം സാധാരണ രീതിയിൽ അഴിച്ചു വിട്ടാൽ മുടിന്റെ വലിപ്പം എത്ര ഉണ്ടാവും?
മുന്നൂറ്റി ഒമ്പത് കൊല്ലം സാധാരണ രീതിയിൽ അഴിച്ചു വിട്ടാൽ മുടിന്റെ വലിപ്പം എത്ര ഉണ്ടാവും?
ഇപ്പൊ എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി.
എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി.
ഇക്കാലത്തിനടക്കം ഞാൻ എൻ്റെ നഖം മുറിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയില്ല.
ഇക്കാലത്തിനടക്കം ഞാൻ എന്റെ നഖം മുറിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ നഖം അവിടെ എത്തിയിട്ടുണ്ട്.
കാരണം നഖം അവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നഖം മുറിച്ചില്ലെങ്കിൽ സമി അല്ലാഹു ലിമൻ ഹമീദിന്റെ പുറം കീറും.
നിങ്ങൾ നഖം മുറിച്ചിട്ടില്ലെങ്കിൽ പുറം കീറും, ഇങ്ങോട്ടാ വരിക.
കാരണം ഇങ്ങോട്ടാ വരിക. പക്ഷെ മുന്നൂറ്റി ഒമ്പത് കൊല്ലം നിലനിന്നാൽ ആ നഖത്തിന്റെ മുടിന്റെ വലിപ്പം എത്ര ഉണ്ടാവും?
പക്ഷെ മുന്നൂറ്റി ഒമ്പത് കൊല്ലം നിലനിന്നാൽ ആ നഖത്തിന്റെ മുടിന്റെ വലിപ്പം എത്ര ഉണ്ടാവും?
ജോർദാൻ മുഴുവനൊന്നും അറിയില്ലേ?
ജോർദാൻ മുഴുവനൊന്നും അറിയില്ലേ?
അങ്ങനെയാണെങ്കിൽ ഒരു നീച്ച എന്താ പറയണ്ടേ?
അങ്ങനെയാണെങ്കിൽ ഒരു നീച്ച എന്താ പറയണ്ടേ?
എന്താ നമ്മൾ ഉറങ്ങുമ്പോ അങ്ങനെ അല്ലല്ലോ. പക്ഷെ അങ്ങനെ പോലും പറഞ്ഞില്ല.
അങ്ങനെ അതിനർത്ഥം നഖം വളർന്നിട്ടില്ല.
അതിനർത്ഥം നഖം വളർന്നിട്ടില്ല എന്നാണ്. ഇനി മുടി രോഗങ്ങൾ വളർന്നാൽ ഓലെന്താ ചെയ്യാ?
മുടി രോഗങ്ങൾ വളർന്നാൽ ഓലെന്താ ചെയ്യാ?
ആണ്ടൊന്നും കാണൂല, ഒന്നായിട്ട് ഗുഹയിലെ മുടിയാണ് ഈ കയറി.
ആണ്ടൊന്നും കാണൂല, ഒന്നായിട്ട് മുടിയാണ് ഈ പോലെ
അപ്പൊ ഓലിങ്ങനെ ഇതാ ഇങ്ങനെ ആക്കും. പക്ഷെ അതുണ്ടായില്ല.
അതുണ്ടായി.
മുന്നൂറ്റി ഒമ്പത് കൊല്ലം ഗുഹന്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട് നഖം വളർന്നില്ല, മുടി വളർന്നില്ല,
ഗുഹന്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട് നഖം വളർന്നില്ല, മുടി വളർന്നില്ല,
ഒരു ഭാഗത്തേക്ക് നീരിറങ്ങിയില്ല.
ഒരു ഭാഗത്തേക്ക് നീരിറങ്ങിയില്ല.
നമ്മൾ സാധാരണ പറയലുണ്ട്, കുലുക്കിയിട്ടുണ്ട്.
നമ്മൾ സാധാരണ പറയലുണ്ട്, കുലുക്കിയിട്ടുണ്ട്.
എന്തിയേ വൈദ്യരെ ഇന്നലെ ആണ്ട് കിടന്നിട്ട് ഒരു ഭാഗത്ത് കണ്ട് ചാഞ്ഞാണ്, അതിൽ നീരിറങ്ങിയാണ് എന്ന്.
എന്തേ വൈദ്യരെ ഇന്നലെ ആണ്ട് കിടന്നിട്ട് ഒരു ഭാഗത്ത് കണ്ട് ചാഞ്ഞാണ്, അതിൽ നീരിറങ്ങിയാണ്.
ആകെ നാലു മണിക്കൂർ,
ആകെ നാല് മണിക്കൂർ.
മുന്നൂറ്റി ഒമ്പത് മണിക്കൂർ ഒരേ ഭാഗത്തേക്ക് ചെരിഞ്ഞിടുന്നാല് എല്ലിന് അഡ്രസ് ഉണ്ടാവില്ല.
മുന്നൂറ്റി ഒമ്പത് മണിക്കൂർ ഒരേ ഭാഗത്തേക്ക് ചെരിഞ്ഞിരുന്നാൽ എല്ലിന് അഡ്രസ് ഉണ്ടാവില്ല.
അതിന് അള്ള എന്ത് ചെയ്തു?
അതിന് അള്ള എന്ത് ചെയ്തു?
അവലാണ്ട് കൊണ്ടും മറിച്ചിട്ടു.
ഓലാണ്ട് കൊണ്ട് മറിച്ചു.
യാ അല്ലാ. ആ ഇനി ഇതൊന്നല്ല, ഇതില് ഇമാം ബുഖാരി കൊണ്ടുവന്ന ഈ ആയത്താണ്.
ആ ഇനി ഇതൊന്നല്ല, ഇതില് ഇമാം ബുഖാരി കൊണ്ടുവന്ന ഈ ആയത്താണ്.
അവർക്ക് അള്ളാഹു തആല ചെയ്തു കൊടുത്തു വസിദ്നാഹും ഹുദാ, അവരുടെ ഈമാൻ നമ്മൾ വർദ്ധിപ്പിച്ചു.
അവർക്ക് അള്ളാഹു തആല ചെയ്തു കൊടുത്തു, വസിദ്നാഹും ഹുദാ, അവരുടെ ഈമാൻ നമ്മൾ വർദ്ധിപ്പിച്ചു.
ഇതാണ് ഇമാം ബുഖാരിയുടെ തെളിവ്.
ഇതാണ് ഇമാം ബുഖാരിയുടെ തെളിവ്.
ഈമാൻ കൂടും ചെയ്യും, കുറയും ചെയ്യും.
ഈമാൻ കൂടും ചെയ്യും, കുറയും.
കാരണം അതുവരെ ഉണ്ടായിരുന്ന ഈമാന്റെ ആ റേഞ്ച് അള്ളങ്ങട് കൂട്ടി.
കാരണം അതുവരെ ഉണ്ടായിരുന്ന ഈമാന്റെ
കാരണം ഇത് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള്. നമ്മൾ ദിഖിയാനൂസിന്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യൂല. എന്നെയും നിങ്ങളെയും മാലോകരെയും സൃഷ്ടിച്ച സർവശക്തനായ പടച്ചവന്റെ മുമ്പിലല്ലാതെ ഇനി മുതൽ സാഷ്ടാംഗം നമിക്കുകയില്ല എന്ന് ഉച്ചൈസ്തരം ദൃഢരൂഢമൂലമായി വിശ്വാസ പ്രഖ്യാപനം നടത്തിയപ്പോൾ അവരുടെ ഈമാന്റെ റേഞ്ച് നമ്മൾ കൂട്ടിക്കൊടുത്തു. അതാണ് ബാബു സിയാദത്തിൽ ഈമാനി വനുഖ്സാനി. അപ്പൊ ഈ ബാബിന് തെളിവായ ആധാരമായ ആയത്തായി. പിന്നെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അതും ഈ ബാബിന് തെളിവാണ്. കാരണം ഇന്നാണ് ദീനിനെ നമ്മൾ പൂർത്തിയാക്കിയത്. അപ്പൊ ഈമാൻ പൂർത്തിയായി. അപ്പൊ നേരത്തെ ഇത്ര പൂർത്തിയല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഈമാൻ എപ്പോഴും ഒരേ പൊസിഷനിലല്ല, കൂടും ചെയ്യും കുറയും ചെയ്യും. എന്നതിന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന രണ്ടായത്താണ്. ഇനി ഇതിന്റെ ചുവട്ടിൽ ഇതിന് സഹായകമായ ഒരു ഹദീത്തുണ്ട്, അത് നാളെ പറയും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈമാൻ അള്ളാഹു നാൾക്ക് നാൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട ബാവക്കാന്റെ അമ്മായിമ്മ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എന്ന നിലക്ക് കുറച്ച് സീരിയസ് ആയി ഇങ്ങനെ ഐ സിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അള്ളാഹു തആല സലാമത്തിന്റെ ബാബ ഓർമ്മ കൊടുക്കട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച മരിച്ച നബീസ എന്ന സഹോദരി, നഫീസ എന്ന സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ചായം ചെയ്യുന്നുള്ളത്. അള്ളാഹു തആല ആ സഹോദരിയുടെ ഖബർ സ്വർഗമായി കൊടുക്കട്ടെ. ചെമ്പ്രയിലുള്ള നമ്മളെ ക്ലാസ്സിന് എന്നും വരുന്ന ആളാണ്, എന്നും ഇവിടെ ഉണ്ട്. നിങ്ങളെ പേര് ഞാൻ മറന്നു. നിങ്ങൾ നിങ്ങളല്ലേ ഇന്നലെ അവിടെ വേദന്റെ ദാസിനോട് ദ്വാരക്കാൻ പറഞ്ഞില്ലേ? നിങ്ങളെ പേര് വീരാൻകുട്ടി. നിങ്ങളെ പാപ്പാൻ്റെ ഉപ്പ, അവരെ ഉപ്പ മരിച്ച ഈസാണ്. അള്ളാഹു തആല അവരെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, രാവിലെ തന്നെ നിന്റെ സുജൂദ് ചെയ്യുന്ന പള്ളിയിൽ വന്ന് സുജൂദ് ചെയ്ത് അതിനുശേഷം ഈ ലോകത്ത് വിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ ഗ്രന്ഥശേഖരമായ വിശദീകരണമായ Swaheeh Bukhariയുടെ ഹബീബിന്റെ ഹദീസുകൾ പറഞ്ഞ് പിരിയുന്ന ഞങ്ങളെ നീ ഖായിബാക്കല്ല അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ ക്ലാസിന്റെ പ്രകാശനം നീ ഉയർത്തണേ അല്ലാ, വളർത്തണേ അല്ലാ, ഞങ്ങളെ നെഞ്ചിൽ തരണേ അല്ലാ, അത് ദീനിനു വേണ്ടിയാക്കണേ അല്ലാ, നാളെ ആഖിറത്തിൽ സ്വർഗം കടക്കാനാക്കണേ അല്ലാ. അള്ളാഹുവെ, ദുനിയാവിന്റെ അന്യായമായ ഇടപെടലുകളിൽ നിന്നും മഹബത്തിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അതേ സമയത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഹലാലായ സംവിധാനങ്ങൾ നീ ഒരുക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ തളർത്തല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ. അള്ളാഹുവെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അത് മുഴുവനും നിന്റെ ത്വാഅത്തിലും ഖിദ്മത്തിലും ദഅവത്തിലാക്കി തരണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കബറിൽ കിടക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ഖബറിൽ കിടക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ബഹുമാനപ്പെട്ട ബാവക്കന്റെ അമ്മായിമ്മക്ക് സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ബഹുമാനപ്പെട്ട ബാവക്കന്റെ അമ്മായിമ്മക്ക് സലാമത്ത് നൽകണേ അല്ലാഹ്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ വിട പറഞ്ഞ നഫീസ എന്ന സഹോദരിയുടെ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ.
കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ വിട പറഞ്ഞ നഫീസ എന്ന സഹോദരിയുടെ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാഹ്.
പ്രിയപ്പെട്ട ചമ്പ്ര പ്രിയപ്പെട്ടവരുടെ വാപ്പക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ.
പ്രിയപ്പെട്ട ചമ്പ്ര പ്രിയപ്പെട്ടവരുടെ വാപ്പക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹുവേ.
അള്ളാഹുവെ, ഈ ക്ലാസ്സിനെ സ്വർഗത്തിലെത്തിക്കാൻ കാരണമാക്കണേ അല്ലാ.
ഈ ക്ലാസ്സിനെ സ്വർഗത്തിലെത്തിക്കാൻ കാരണമാക്കണേ അല്ലാഹ്.
ഞങ്ങളെല്ലാ തളർച്ചയും പ്രശ്നങ്ങളും സങ്കീർണതകളും നിരാശയും ഞങ്ങളുടെ തളർച്ചയും കിതപ്പും മാനസികമായ അസ്വസ്ഥതയും രോഗങ്ങളും ദുരിതങ്ങളും കടങ്ങളും ഒക്കെ ഊട്ടിത്തരണേ അല്ലാ, മാറ്റിത്തരണേ അല്ലാ, ആയുസ് നീട്ടിത്തരണേ അല്ലാ.
ഞങ്ങളെല്ലാ തളർച്ചയും പ്രശ്നങ്ങളും സങ്കീർണതകളും നിരാശയും ഞങ്ങളുടെ തളർച്ചയും കിതപ്പും മാനസികമായ അസ്വസ്ഥതയും രോഗങ്ങളും ദുരിതങ്ങളും കടങ്ങളും ഒക്കെ ഊട്ടിത്തരണേ അല്ലാഹ്, മാറ്റിത്തരണേ അല്ലാഹ്, ആയുസ് നീട്ടിത്തരണേ അല്ലാഹ്.
അള്ളാഹുവെ, നിന്നോടും പടപ്പുകളോടൊരു ബാധ്യത ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ.
അല്ലാഹുവേ, നിന്നോടും പടപ്പുകളോടൊരു ബാധ്യത ബാക്കി വെച്ച് മയ്യിത്താക്കല്ലേ അല്ലാഹ്.
അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ആവേശത്തോടെ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് നോക്കി ചിരിച്ചു മരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ആവേശത്തോടെ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് നോക്കി ചിരിച്ചു മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ ഖബർ നാളത്തെ സുരക്ഷിത താവളമാക്കുകയും നാളത്തെ തറവാട് സ്വർഗമാക്കുകയും അത് ഹബീബിന്റെ ജിവാറിലാക്കുകയും ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ ഖബർ നാളത്തെ സുരക്ഷിത താവളമാക്കുകയും നാളത്തെ തറവാട് സ്വർഗമാക്കുകയും ഹബീബിന്റെ ജിവാറിലാക്കുകയും ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ജഅൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി.
അല്ലാഹുമ്മ അൻസുർ സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد جعلنا من خيار أمته ومن محبيه.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത الതവ്വാബുർ റഹീം.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
آمين برحمتك يا أرحم الراحمين.
വസല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, മറ്റന്നാൾ രാത്രിയാണ് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതത്തിന് സാക്ഷിയായ മിഅ്റാജിന്റെ രാവ്.
പ്രിയപ്പെട്ടവരെ, മറ്റന്നാൾ രാത്രിയാണ് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതത്തിന് സാക്ഷിയായ മിഅ്റാജിന്റെ രാവ്.
പക്ഷെ നാളെ മറ്റന്നാൾ എനിക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത വലിയ വലിയ പ്രോഗ്രാമാണ്.
പക്ഷെ നാളെ മറ്റന്നാൾ എനിക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത വലിയ വലിയ പ്രോഗ്രാമാണ് നാളെ നടത്തണമെന്നാണ് കരുതിയത്.
നാളെ നടത്തണമെന്നാണ് കരുതിയത്. നാളെ ഒടമല എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു അറബി കോളേജുണ്ട്.
നാളെ ഒടമല എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു അറബി കോളേജുണ്ട്.
അതിൻ്റെ സന്നദ്ധാന മഹാസമ്മേളനമാണ്.
അതിന്റെ സന്നദ്ധാന മഹാസമ്മേളനമാണ്.
സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സന്നദ്ധാനം, അതിൻ്റെ പ്രസംഗം ഞാനുമാണ്.
സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സന്നദ്ധാനം, പ്രസംഗം ഞാനുമാണ്.
അപ്പോൾ അവരെന്നെ നേരെ ഇടപെട്ടുകൊണ്ട് ഒഴിവാൻ പറ്റിയില്ല.
അപ്പോൾ അവരെന്നെ നേരെ ഇടപെട്ടുകൊണ്ട് ഒഴിവാൻ പറ്റില്ല.
അതുകൊണ്ട് ഇന്നാണ് മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിൻ്റെ വിശദീകരണം.
അതുകൊണ്ട് ഇന്നാണ് മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിന്റെ വിശദീകരണം.
ഇന്ന് രാത്രി ഇവിടെയും മറ്റ് നാളെ ജുമുഅയ്ക്ക് ശേഷം വിശദീകരിക്കാൻ കരുതിയാണ്.
ഇന്ന് രാത്രി ഇവിടെയും മറ്റ് നാളെ ജുമുഅയ്ക്ക് ശേഷം വിശദീകരിക്കാൻ വേണ്ടിയാണ്.
അതുകൊണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഇസ്രാ മിഅ്റാജിൻ്റെ വിശദീകരണം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തണുപ്പുണ്ടെങ്കിലും ഫാമിലിയായിട്ട് വരാൻ ശ്രമിക്കണം.
കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഇസ്രാ മിഅ്റാജിന്റെ വിശദീകരണം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തണുപ്പുണ്ടെങ്കിലും ഫാമിലിയായിട്ട് വരാൻ നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.